ഉപ്പനെ ഞാൻ കണ്ടിട്ട്, ഉപ്പ എന്നെ വിളിച്ചിട്ട് ഞാൻ എന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. എനിക്ക് ഉപ്പാനെ ഇഷ്ടമില്ല. ഞാൻ കൊഞ്ഞനം കുത്തിയിട്ട് ഞാൻ ഇങ്ങ് പോന്നിക്ക്. ഞാൻ കൊഞ്ഞനം കാട്ടി ഇങ്ങ് പോന്നിക്ക്. ഉപ്പാനെ കണ്ടേരം എന്റെ ഉമ്മാനെ ഇല്ലാണ്ടാക്കിയാൻ ഉപ്പാനെ എനിക്ക് ഇഷ്ടമില്ല.
ഇതിനേക്കാൾ വലിയ ശിക്ഷ ഇനി വേറെ ഒന്നുമില്ല. നിയമപരമായിട്ട് ചിലപ്പോൾ ജംഷി നീ ശിക്ഷിക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ നീ രക്ഷപ്പെട്ടേക്കാം, എന്തും സംഭവിക്കാം. പക്ഷെ ഇതിനേക്കാൾ വലിയ ശിക്ഷ ഇനി കിട്ടാനില്ല. സ്വന്തം രക്തത്തിൽ പിറന്ന മകൾ നിങ്ങളിങ്ങനെ മാടി വിളിച്ച സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് എൻ്റെ മകളാണ് സാറേ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ സമയത്ത് ആ കുട്ടി ആ കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ചനം കുത്തിയിട്ട് എനിക്ക് നിങ്ങളടുത്ത് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോയിട്ടുണ്ട് എങ്കിൽ ഇതിനേക്കാൾ വലിയ ശിക്ഷ ഇനി കിട്ടാനില്ല. ഒരു ഉപ്പ എന്നുള്ള നിലക്ക് ഇതിനേക്കാൾ വലിയ ശിക്ഷ ഇനി കിട്ടാനില്ല. എത്രത്തോളം നിങ്ങൾക്ക് മക്കളോട് സ്നേഹമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഒരു പെണ്ണുമോൾക്ക് ഒരു ഉപ്പ എന്ന് പറയുന്നത് പൊതുവെ ആൺമക്കളെക്കാൾ ഉപ്പയോട് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് പെൺമക്കളാണെന്നുള്ള ഒരു പ്രചരണമുണ്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് അറിയില്ല, പക്ഷേ എൻ്റെ അനുഭവത്തിൽ അത് ശരിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അർത്ഥവത്താക്കുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വിഷം വെച്ചിട്ട് അളക്കാൻ പോലും പറ്റാത്ത പവിത്രമായ സ്നേഹമാണ്. അപ്പൊ ആ മോൾ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് കൊഞ്ചനം കുത്തിയിട്ട് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതിനേക്കാൾ വലിയ ശിക്ഷ അസ്മിനയുടെ കേസിൽ ഇനി കിട്ടാനില്ല. നിയമപരമായിട്ട് ചിലപ്പോൾ 10 വർഷം തടവ് ലഭിച്ചേക്കാം, 7 വർഷം തടവ് ലഭിച്ചേക്കാം, 5 വർഷം തടവ് ലഭിച്ചേക്കാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശിക്ഷ. കാരണം അത്രത്തോളം നിങ്ങളുടെ മനസ്സിനകത്ത് അതൊരു മുറിവായിട്ട് നിന്നിട്ടുണ്ടാക്കും. ആ കുട്ടി പറയുന്നില്ലേ, എനിക്ക് ഇങ്ങനെയുള്ള ഒരു ഉപ്പാനെ വേണ്ട, എൻ്റെ ഉമ്മയെ ഇല്ലാതാക്കിയിട്ടുള്ള, എൻ്റെ ഉമ്മയെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു ഉപ്പയെ വേണ്ട എന്ന് ആ പിഞ്ചു മനസ്സ് പറയുന്നുണ്ട് എങ്കിൽ പിഞ്ചു മനസ്സിൽ കളവില്ല എന്നുള്ളത് തന്നെയല്ലേ? എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാമാരെ, ഉമ്മാമാരെ, സഹോദരി സഹോദരന്മാരെ, ഇതൊക്കെ ഒരു പാഠമാണ്. ഇതൊക്കെ മനസ്സിലാക്കി വെച്ചുകൊള്ളുക ജീവിതത്തിൽ. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, 2 ദിവസമായിട്ട് ഈ പറയപ്പെടുന്ന ജംഷി കസ്റ്റഡിയിലാണ്. അസ്മിനയുടെ ഭർത്താവ് കസ്റ്റഡിയിലാണ്. അതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന പെൺകുട്ടി അവിടെ വെച്ചാണ് ഈ പെൺകുട്ടിയുടെ ഉപ്പയായിട്ടുള്ള ജംഷിയെ കാണുന്നത്. അവിടെ വെച്ചാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ 2 ദിവസം കസ്റ്റഡിയിലെടുത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വിദഗ്ധമായിട്ടുള്ള ഒരു അന്വേഷണത്തിനാണ്. കാരണം ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടൊരു അന്വേഷണം നടത്തുക, അത് കഴിഞ്ഞിട്ട് ഒരു അറസ്റ്റിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഇനി വിദഗ്ധമായിട്ടുള്ള അന്വേഷണമാണ്. അതുകൊണ്ടാണ് ജയിലിലേക്ക് വിട്ടതിന് ശേഷം വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് കസ്റ്റഡിയിലേക്ക് എടുത്തത്. അപ്പൊ കസ്റ്റഡിയിലേക്ക് എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ സംഭവങ്ങൾ, ഈ ആത്മഹത്യയിലേക്ക് പോകാനുള്ള വ്യക്തമായ കാരണം അറിയണം. അതിന് ഡീറ്റെയിൽ ആയിട്ട് ഇയാളോട് ചോദ്യം ചെയ്യണം. അതുകൂടാതെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോകണം. കാരണം ഈ പറയപ്പെടുന്ന അസ്മിനയുടെ മൊബൈൽ ഫോൺ ലോക്കായിരുന്നു. ആ ലോക്ക് പോലീസ് തുറന്നിട്ടുണ്ടാകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ തുറന്നിട്ടുണ്ട് എങ്കിൽ ആ മൊബൈൽ ഫോണിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. കാരണം ഒരാളുടെ മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ, അതും ആത്മഹത്യയിലേക്ക് കടന്നുപോയ ഒരാളുടെ മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ നിർണായകമാണ്. കാരണം റിഫയുടെ കേസിൽ നമുക്ക് അവസാന ഘട്ടമാണ് റിഫയുടെ ഒരു ശബ്ദ സന്ദേശം മറ്റൊരാളുടെ മൊബൈലിൽ നിന്ന് ലഭിക്കുന്നത്. ആ ശബ്ദ സന്ദേശം കൂടി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് മെഹനാസിന് ജാമ്യം, മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. പിന്നീട് ജയിലിൽ കിടക്കേണ്ടി വന്നത് അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഈ പറയപ്പെടുന്ന അസ്മിനയുടെ മൊബൈൽ ഫോണിനകത്ത് അതിനിർണായകമായിട്ടുള്ള തെളിവുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ആ തെളിവുകളിൽ ഊന്നിയ ചോദ്യം ചെയ്യലായിരിക്കാം ചിലപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദിച്ചത്. ഇല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ തൃപ്തിയായിട്ടുണ്ട് എങ്കിൽ കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നത് വിദഗ്ധമായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഉണ്ട് അവിടെ. അപ്പൊ തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും എനിക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് വിദഗ്ധമായി ചോദ്യം ചെയ്യുകയാണ്. അപ്പൊ എന്തിനായിരിക്കാം അസ്മിന ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? ഇനി നമ്മളൊന്നും അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അതിലുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ ആക്ഷൻ കമ്മിറ്റി വ്യക്തമായി വിഷയത്തിൽ ഇടപെടൽ നടത്തുമ്പോൾ അവർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം പോയിന്റാണ്. അസ്മിനയുടെ ഭർത്താവും അസ്മിനയുടെ ഭർത്താവിന്റെ ഉമ്മയും മാത്രമല്ലല്ലോ, അസ്മിനെ ഉപദ്രവിച്ചവരുടെ കൂട്ടത്തിൽ ഭർത്താവിന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും ഉണ്ട് എന്നാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. അത് കേവലം ആക്ഷൻ കമ്മിറ്റിയുടെ വാദമല്ല, മറിച്ച് ഈ കുട്ടിയാണെങ്കിലും അസ്മിനയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയിട്ടുള്ള ആരായെങ്കിലും ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സെയിം ഒഫൻസ് ഇവർക്കും കൂടി വരേണ്ടതല്ലേ? കാരണം ആ പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയതിന് പിന്നിൽ ഇവരും കൂടിയുള്ളതല്ലേ എന്നാണ് അവർ ചോദിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവരെയും കൂടി അറസ്റ്റ് ചെയ്യണം, അവരെയും കൂടി എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കണം എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പൊ ഈ ഒരു സംഭവത്തിനിടയിലാണ് ഇന്ന് ഞാൻ പറഞ്ഞ ആ സംഭവം നടന്നത്. കാരണം ഈ പെൺകുട്ടി ഇന്നിങ്ങനെ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പൊ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഏതൊരു മുകളിലത്തെ ഒരു റൂമിൽ വെച്ചിട്ടാണ് ഈ പറയപ്പെടുന്ന ജംഷി, അസ്മിനയുടെ ഭർത്താവ്, മകളെ കാണുന്നത്. അപ്പൊ മകളെ കണ്ട സമയത്ത് തന്നെ സ്വാഭാവികമായിട്ടും മകളെ കാണുമ്പോൾ ഏതൊരാളായി കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്ന് മകളെ കാണണമെന്ന് പറയും. അപ്പൊ പോലീസുകാരോട് പറഞ്ഞപ്പോൾ പോലീസുകാർ അടുത്തേക്ക് വിളിച്ചോളൂ എന്നാണ് പറഞ്ഞത്.
അപ്പൊ അടുത്തേക്ക് വിളിക്കുമ്പോൾ പോലും മകള് വരുന്നില്ല എങ്കിൽ ആ മകള് എത്രത്തോളം ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം തൻ്റെ ഉമ്മയെ ക്രൂരമായി ആക്രമിക്കുന്നത്, മൃഗീയമായി വേട്ടയാടുന്നത് എത്രത്തോളം ആ പെൺകുട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് ആ പെൺകുട്ടി നല്ലൊരു ലെജൻഡായിട്ടാണ് തോന്നിയത്. കാരണം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ പക്വതയുള്ള ഒരു സംസാരമാണ്, വളരെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. എനിക്ക് ഈ കേസിൽ മറ്റാരും ഇതുപോലെ സംസാരിച്ചിട്ടില്ല. ആ ഉമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, കറിയുടെ കാര്യങ്ങൾ, അതായത് ഉമ്മക്ക് ഇഷ്ടമുള്ള ആ കറി ഞാൻ സ്കൂളിൽ നിന്ന് ഉമ്മക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു, അതെൻ്റെ ഉമ്മക്ക് ഇഷ്ടമായിരുന്നു എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞ ഒരാളാണ്. ഉമ്മ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ പെൺകുട്ടി തൻ്റെ ഉമ്മയോടുള്ള പീഡനം നേരിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് ജംഷി നിന്നോട് അല്ലെങ്കിൽ നിന്റെ അടുത്തേക്ക് വരാതിരുന്നത്. അത് എത്ര വലിയ, ഈ വാർത്ത കേൾക്കുന്ന ഏതൊരു മനുഷ്യനായി കഴിഞ്ഞാലും ഇങ്ങനെയൊരു സംഭവം ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ തകർച്ചയൊന്നുമില്ല. ഇത്തിരിയെങ്കിലും മനസാക്ഷിയുള്ളവന് അതിനേക്കാൾ വലിയ തകർച്ച ഇനി നേരിടാനില്ല. അപ്പൊ എന്തായാലും ഇത് വലിയൊരു ഇൻസിഡന്റ് ആണ്. ഇനി അതുകൂടാതെ ഈ പെൺകുട്ടിയുടെ മൊഴി അതിനിർണായകമായിട്ടുള്ള മൊഴിയാണ്. കാരണം I witness ആണ് ഈ പെൺകുട്ടി. അതായത് നേരിൽ ഈ വിഷയങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ് ഈ പെൺകുട്ടി. വളരെ ക്ലിയർ ആയിട്ട് ഈ സംഭവങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഈ പെൺകുട്ടി. നേരിൽ തന്റെ കണ്ണുകൊണ്ട് കണ്ട, വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമ്മയുടെ മകൾ വ്യക്തമായൊരു എവിഡൻസ് ആണ്. ഈ കേസിലെ അതിനിർണായക എവിഡൻസ് ആണ് ഈ പറയപ്പെടുന്ന പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു മടിയുമില്ലാതെ, ഞാൻ ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് നിനക്ക് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം, എൻ്റെ ഉമ്മക്ക് നേരിട്ട വിഷയമല്ല, അത് ഞാൻ എവിടെയും പറയാൻ തയ്യാറാണെന്നുള്ളതാണ്. അതുകൂടാതെ ഈ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ എല്ലാ വിഷയത്തിലും നല്ല ടാലന്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു മകൾ, അതൊരു ഭാഗ്യം ചെയ്യണം ഇങ്ങനെ ഒരു മകളെ കിട്ടാൻ. ആ ഉമ്മയുടെ വേദനയോടൊപ്പം കൂട്ടുനിന്നുകൊണ്ട് ആ ഉമ്മക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നീതിയുടെ ശബ്ദമായി പോകുന്നത് ആ ചെറിയ പെൺകുട്ടിയാണ്. അതൊരു വലിയ ഭാഗ്യമാണ്. എല്ലാത്തിനും ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായ ആ പെൺകുട്ടിയുടെ വാക്കുകൾ തന്നെയാണ് ഒരുപക്ഷെ ആസ്മിന കേസ് ഒരു വലിയ വിഷയമാക്കി മാറ്റുന്നതിൽ നിർണായകമായത്. മറ്റുള്ളവരൊക്കെ പറഞ്ഞതൊക്കെ ശരിയൊക്കെ തന്നെയാണ്. എന്തായാലും അസ്മീനയുടെ കേസിൽ വിശദമായ അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും ഇപ്പോൾ അവർ വളരെ വിശദമായ രീതിയിൽ കസ്റ്റഡിയിലേക്ക് എടുത്തിട്ട് വളരെ വിശദമായ രീതിയിൽ അന്വേഷണം നടത്തുകയാണ്. എന്തായാലും നീതിയുക്തമായിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. News desk, Public Kerala.